അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. അർജുൻ പറഞ്ഞതുപോലെ വിഘ്നേഷും വേദയും എങ്ങനെയൊക്കെയോ ഫയലെല്ലാം നോക്കി ഷോർട്ട് റിപ്പോർട്ട് ചെയ്ത് അവന് മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. ആ ഫയലെല്ലാം കൃത്യസമയത്ത് അർജുന്റെ മുന്നിലെത്തിയപ്പോഴാണ് വിഘ്നേഷിന് സമാധാനമായത്. അവൻ നന്ദിയോടെ വേദയെ നോക്കി. ആ ഫയൽ മിക്കതും വേഗം ക്ലിയർ ചെയ്തത് വേദയായിരുന്നു. വേദ അവനെ നോക്കി പുഞ്ചിരിച്ചു. അന്ന് വൈകിട്ട് പതിവ് പോലെ തന്നെ വേദ ഓഫീസ് ടൈം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് ഫ്രഷായി അർജുൻ ഇങ്ങോട്ട് വരുമെന്നുള്ളത് കൊണ്ട് തന്നെ അവൾ ഫുഡ് ഉണ്ടാക്കാനായി കിച്ചണിലേക്ക് കയറി. വേദ കൂടുതൽ വെജിറ്റേറിയൻ ആണ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. അർജുനൊപ്പം വന്നതിന് ശേഷമാണ് അവൻ നിർബന്ധിച്ച് അവൾ നോൺ വെജ് കഴിക്കാൻ തുടങ്ങിയത്. അതിനും ഒരിക്കൽ അവന്റെ ദേഷ്യം അറിഞ്ഞതിൽ പിന്നെ അവൻ വരുന്ന ദിവസം നോൺ വെജ് വേദയുണ്ടാക്കും. അവനില്ലാത്തപ്പോൾ അവളുടെ വെജിറ്റേറിയൻ ഫുഡും അവൾ ഉണ്ടാക്കി കഴിക്കും. ഇന്നും അതുപോലെ അവന് വേണ്ടി ബട്ടർ ചിക്കനും ചപ്പാത്തിയും ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് വേദ. സന്ധ്യയോട് അടുത്തത് കൊണ്ട് തന്നെ ചിക്കൻ അടുപ്പിൽ തീ കുറച്ച് വെച്ചുകൊണ്ട് അവൾ വിളക്ക് വയ്ക്കാനായി പോകാൻ തിരിഞ്ഞു. അപ്പോഴാണ് അവളെ നോക്കി കിച്ചൺ വാതിലിൽ നിൽക്കുന്ന അർജുനെ കണ്ടത്. പെട്ടെന്ന് അവനെ കണ്ടതും അവളൊന്ന് പകച്ചുപോയി. ഉള്ളിൽ വല്ലാത്ത പരവേശവും ഭയവും നിറഞ്ഞു. അവന്റെ നിൽപ്പിൽ തന്നെ അവൻ വന്നിട്ട് കുറച്ചു നേരമായെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ കയ്യിൽ സ്പെയർ കീ ഉള്ളതുകൊണ്ട് അവനകത്ത് കയറിയത് എങ്ങനെയാണെന്ന് അവൾക്ക് അധികം ആലോചിക്കേണ്ടി വന്നില്ല. അർജുൻ അവളുടെ നാലുപാടും ചുറ്റുന്ന കണ്ണിൽ നോക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു. വേദ പേടിയോടെ പിന്നിലേക്ക് നീങ്ങി കിച്ചൺ സ്ലാബിൽ തട്ടി നിന്നു. അർജുൻ അവൾക്ക് തൊട്ടു മുന്നിൽ വന്നു നിന്നു. വേദ അവനെ നോക്കാതെ മുഖം കുനിച്ചു നിന്നു. വേദ, അവൻ അടുപ്പിലിരിക്കുന്ന കറിയിൽ നോക്കി അത് ഓഫ് ചെയ്തുകൊണ്ട് വിളിച്ചു. വേദ അവനെ മുഖമുയർത്തി നോക്കി. അർജുൻ അവളുടെ ഇടുപ്പിൽ കൈമുറുക്കി അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. വേദ സ്കേർട്ടിൽ കൈമുറുക്കി കണ്ണിറുക്കി അടച്ചു. അവന്റെ കൈ അവളുടെ ഇടുപ്പിനെ നെരിച്ചു. മറുകൈ കുനിഞ്ഞ അവളുടെ മുഖത്തെ കവിളിൽ കുത്തിപ്പിടിച്ചുയർത്തി. വേദയുടെ ശരീരം പേടികൊണ്ട് വിറച്ചു. അവൾക്ക് ഇന്ന് ഓഫീസിൽ വെച്ച് അവനുണ്ടായ ദേഷ്യം ഓർമ്മ വന്നു. പക്ഷേ എന്തിന് അവൾക്കറിയില്ലായിരുന്നു. അവൻ അവളുടെ ഇടുപ്പിൽ നിന്നും കൈയെടുത്ത് അവൾക്ക് പുറകിൽ സ്ലാബിൽ നേരത്തെ അവൾ അരിഞ്ഞു വെച്ചിരുന്ന ചില്ലിയിൽ നിന്നും ഒരു ചില്ലി കയ്യിലെടുത്തു. അവന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ കണ്ണുകളടച്ച് വിറച്ചു നിൽക്കുന്ന അവളുടെ കവിളിൽ ഒന്നുകൂടെ കൈയമർത്തി പിടിച്ചു. അവൾ കടിച്ചു പിടിച്ചിരുന്ന ചുണ്ടുകൾ കൂർത്തു വന്നു. അർജുൻ ഒരു വല്ലാത്ത ഭാവത്തോടെ ആ മുളക് കൈകൊണ്ടൊടിച്ച് അവളുടെ ചുണ്ടിൽ തേച്ചു. ആ! പച്ചമുളകിന്റെ എരിവ് ചുണ്ടിൽ തട്ടിയതും വേദ നീറ്റലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ നിമിഷം കയ്യിലുണ്ടായിരുന്ന മുളക് അർജുൻ അവളുടെ വായിലേക്ക് കുത്തിയിറക്കി കഴിഞ്ഞിരുന്നു. വേദയുടെ ചുണ്ടും മൂക്കും മുഖവുമെല്ലാം നീറിച്ചു വന്നു. അവൾക്ക് വല്ലാത്ത എരിവ് തോന്നി. വായിലെ മുളക് കഴിച്ചിറക്കാതെ അവൻ വിടില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അത് കഴിച്ചിറക്കി. കണ്ണു മുറുക്കി അടച്ചു പിടിച്ച്. ആ ചുവന്നു നിറഞ്ഞ കണ്ണുകൾ അപ്പോഴും അവൻ കാണരുതെന്ന് അവൾക്ക് വാശിയായിരുന്നു. നിന്നിലെ എല്ലാം എനിക്ക് മാത്രമാണ് വേദ. അതിലൊരു പുഞ്ചിരി പോലും മറ്റൊരാൾക്ക് നീ നൽകരുത്.
പ്രത്യേകിച്ച് എനിക്ക് മുന്നിൽ നിന്ന്. അവൻ്റെ ആ വന്യമായ ഗൗരവത്തോടെയുള്ള വാക്ക് കേട്ടപ്പോൾ തന്നെ വേദയ്ക്കെല്ലാം മനസ്സിലായി. പക്ഷെ അടുത്ത നിമിഷം അവൾക്ക് പേടിയും തോന്നി. വിഘ്നേഷ് അവൾക്കിങ്ങനെയാണെങ്കിൽ അവളെ നോക്കിയ വിഘ്നേഷിന്റെ അവസ്ഥ അവൾക്ക് ആലോചിക്കാൻ കൂടി കഴിഞ്ഞില്ല. അവൻ അവളിൽ നിന്നും കൈ അയച്ച് തിരിഞ്ഞു പുറത്തേക്കിറങ്ങിപ്പോയി. വേദ കണ്ണുകൾ തുറന്ന് ആഞ്ഞു ശ്വാസം എടുത്തുകൊണ്ട് ജഗ്ഗിലിരുന്ന വെള്ളം അതുപോലെ എടുത്ത് വായിലേക്ക് ഒഴിച്ചു. വായും മുഖവും തലയുമെല്ലാം വല്ലാത്ത പുകച്ചിലുണ്ടാക്കി. അവൾ കിതച്ചുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. വിഘ്നേഷ്! അവൾ പെട്ടെന്ന് വെള്ളിടി വെട്ടിയ പോലെ ചാടി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ഫോൺ എടുത്ത് വിഘ്നേഷിനെ വിളിക്കുമ്പോൾ അവളുടെ കൈ വിറച്ചു. Hello ma'am. Vignesh സംസാരിച്ചത് അവൾക്ക് ആശ്വാസമായി. Vignesh, are you okay? Veda പതിയെ അവനോട് ചോദിച്ചു. യെസ് മാം, ഞാൻ വീട്ടിലെത്തിയതേ ഉള്ളൂ. എന്തേലും അത്യാവശ്യമുണ്ടോ? വിഘ്നേഷ് ചോദിച്ചു. ഹാ, നോ, ടേക്ക് കെയർ. വേദ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പക്ഷെ അർജുനെ നന്നായി മനസ്സിലാക്കിയ അവളുടെ ഉള്ളിൽ അപ്പോഴും ഭയമുണ്ടായിരുന്നു. താൻ കാരണം വിഘ്നേഷിനൊന്നും സംഭവിക്കരുതെന്ന് വേദ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. രാത്രി പിന്നീട് ഫുഡ് കഴിക്കാൻ നേരത്താണ് വേദയും അർജുനും നേരിൽ കണ്ടത്. അവൾക്ക് വിഘ്നേഷിനെ ഒന്നും ചെയ്യരുതെന്ന് അവനോട് പറയണമെന്നുണ്ടെങ്കിലും അവന്റെ പ്രതികരണം അവളെ ഭയപ്പെടുത്തി. ചിലപ്പോൾ അതുകൂടിയായാൽ വിഘ്നേഷിനെ അവൻ കൂടുതൽ എന്തെങ്കിലും ചെയ്യുമോ എന്ന് അവൾ വല്ലാതെ ഭയന്നു. പ്ലേറ്റിലെടുത്ത ചപ്പാത്തി കഴിക്കാൻ കഴിയാതെ അവൾ ബുദ്ധിമുട്ടി. അർജുൻ അവളെ ശ്രദ്ധിക്കുന്നുവെങ്കിലും അവൻ കൂളായിരുന്ന് കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകി സോഫയിൽ ചെന്നിരുന്നു. അവൻ എഴുന്നേറ്റത് കണ്ട് അവൾ എങ്ങനെയൊക്കെയോ എടുത്ത രണ്ട് ചപ്പാത്തിയും ചിക്കൻ ഗ്രേവിയും കഴിച്ച് എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി. അവൾ അവിടെയെല്ലാം ഒതുക്കി ജഗ്ഗിൽ വെള്ളവുമായി അവന്റെ റൂമിലേക്ക് ചെന്നു. വെള്ളം ടേബിളിൽ വെച്ച് ബെഡ് വിരിച്ച് താഴേക്ക് വന്നു. അവളുടെ റൂമിൽ ചെന്ന് ഫ്രഷ് ആകാൻ കയറിയപ്പോഴാണ് അവളുടെ ഫോൺ റിംഗ് ചെയ്തത്. നിയ ആയിരുന്നു അത്. ഹലോ നിയ, എന്താ ഈ നേരത്ത്? വേദ ഫോൺ എടുത്തുകൊണ്ട് ചോദിച്ചു. ലച്ചു, നീ അറിഞ്ഞോ? വിഘ്നേഷ് സാറിന് ആക്സിഡന്റ് ആയി. സിറ്റി ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞേ, കുറച്ച് സീരിയസ് ആണ്. നിയ പറഞ്ഞത് വേദ വിറങ്ങലിച്ചു പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൊണ്ടക്കുഴിയിൽ നിന്നും പൊട്ടിവന്ന കരച്ചിൽ അവൾ അടക്കി നിർത്തി. ഞാൻ വിളിക്കാം. വേദ അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് വാഷ്റൂമിൽ കയറി ഡോറടച്ച് ഷവർ ഓൺ ചെയ്ത് അതിനു കീഴിൽ നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവളുടെ ശരീരമാകെ വിറച്ചുപോയി. താൻ കാരണമാണ് വിഘ്നേഷിന് ഈ ഗതി വന്നതെന്നത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. വേദ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വെള്ളമൊഴുകിയിറങ്ങുന്ന ഫ്ലോറിലിരുന്നു. എന്തിനാണ് ഈ ജീവിതം? അവൾ പലവട്ടം അവളോട് തന്നെ ചോദിച്ചു. ഇതുവരെ ആ ചോദ്യത്തിന് ഉത്തരമില്ലാതെ വിധി അവളെ നോക്കി പല്ലിളിക്കും പോലെ തോന്നി അവൾക്ക്. കുറെ നേരം കരഞ്ഞതുകൊണ്ട് ഒന്നാശ്വാസമായത് വേദ എഴുന്നേറ്റ് ഫ്രഷായി റൂമിലേക്ക് കയറി. ഹാളിലെ നിശബ്ദത അവൻ മുകളിലേക്ക് പോയി എന്ന് അവൾക്ക് മനസ്സിലായി. ഒരു ടോപ്പും സ്കേർട്ടും ഇട്ട് നിർവികാരതയോടെ അവൾ അവന്റെ റൂമിലേക്ക് പോയി. ആ രാത്രിയും അവന്റെ കീഴിൽ ജീവനുള്ള വെറും ശവമായി അവൾ കിടന്നു. പിറ്റേന്ന് രാവിലെ എന്നത്തെയും പോലെ വേദ അർജുൻ പോയി കഴിഞ്ഞതും ഇറങ്ങി. പക്ഷെ അന്നവൾ പോയത് ഓഫീസിലേക്കല്ലായിരുന്നു, നേരെ സിറ്റി ഹോസ്പിറ്റലിൽ വിഘ്നേഷിനെ കാണാനായിരുന്നു.
വേദ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ വിഘ്നേഷിന്റെ ഫാമിലിയും ഓഫീസ് സ്റ്റാഫ് അജയും അവിടെ ഉണ്ടായിരുന്നു. മേഡം, അജയ് വേദയെ കണ്ട് അടുത്തേക്ക് വന്നു. വിഘ്നേഷിന് എങ്ങനെയുണ്ട് അജയ്? വേദ നെറ്റിയിലെ വിയർപ്പ് തുടച്ചുകൊണ്ട് ചോദിച്ചു. ഡോക്ടർ അകത്തേക്ക് പോയിട്ടുണ്ട്, ഇതുവരെ പുറത്തു വന്നിട്ടില്ല, അജയ് പറഞ്ഞത് ചെയറിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന പെൺകുട്ടിയെയും അവൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന സ്ത്രീയെയും വേദ നോക്കി. വിഘ്നേഷ് സാറിന്റെ അമ്മയും ഗുഡ്ബിയുമാണ്. സാറിന്റെ അച്ഛൻ കിടപ്പിലാണ്. അവൾ നോക്കുന്നത് കണ്ട് അജയ് പറഞ്ഞു. വേദ കണ്ണുകൾ തുടച്ച് അവർക്കടുത്തേക്ക് ചെന്നു. അമ്മേ, വേദ വിളിച്ചതും ആ സ്ത്രീ അവളെ നോക്കി. ഓഫീസിലെ മേഡമാണ് വേദലക്ഷ്മി, അജയ് അവരോട് പറഞ്ഞതും അടുത്തിരുന്ന പെൺകുട്ടിയെ പിടിച്ച് അവർ എഴുന്നേറ്റിരുന്നു. എനിക്ക് മോളെ അറിയാം, വിക്ക് പറഞ്ഞിട്ടുണ്ട് മോളുള്ളത് കൊണ്ട് വലിയ സഹായമാണെന്ന്. പക്ഷെ ഇന്നെൻ്റെ മോൻ, അവർ പറഞ്ഞുകൊണ്ട് വിതുമ്പി. വേദ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ നോക്കി. പകുതി ജീവൻ നഷ്ടപ്പെട്ടതുപോലെയാണ് അവളുടെ നിൽപ്പെന്ന് വേദയ്ക്ക് മനസ്സിലായി. ഇതാണ് പ്രണയം, നിസ്വാർത്ഥമായ പ്രണയം. തൻ്റെ പാതിക്ക് വേണ്ടി കാവൽ നിൽക്കാൻ പോലും ധൈര്യം നൽകുന്ന പ്രണയം. വേദയ്ക്ക് വിഘ്നേഷിനെ ഓർത്ത് അഭിമാനവും അസൂയയും തോന്നി. ഇത്രയും നല്ല ഒരു പങ്കാളിയെ കിട്ടിയതിൽ വിഷമിക്കരുത്, വിഘ്നേഷ് തിരിച്ചു വരും. അമ്മയെ ചേർത്ത് പിടിച്ച് ആ കുട്ടിയുടെ കയ്യിൽ പിടിച്ച് വേദ പറഞ്ഞു. അവൾ വിതുമ്പിക്കൊണ്ട് വേദയെ നോക്കി. അവളുടെ കയ്യിൽ മുഖം അമർത്തി പൊട്ടിക്കരഞ്ഞു. ഇത്രയും നേരം ധൈര്യമായി നിന്നവൾ ചായാനൊരു തോള് കിട്ടിയത് പൊട്ടിക്കരഞ്ഞു പോയി. എനിക്ക് ആരുമില്ല. ജീവനോടെ ജീവനോടെ തരാൻ പറയൂ, അത്രയും മാത്രം മതി, ഒന്ന് പറയൂ. അവൾ കരഞ്ഞുകൊണ്ട് വേദയുടെ കാലിൽ വീണു. വേദ അമ്മയെ ചെയറിലിരുത്തി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൾക്ക് ആ നിമിഷം അർജുനോട് വെറുപ്പ് തോന്നി. വേദ അവരെ ചേർത്ത് പിടിച്ച് അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞത് ഡോക്ടർ പുറത്തേക്ക് വന്നു. വേദ അവരെ ഇരുത്തി അയാൾക്കടുത്തേക്ക് ചെന്നു. ഡോക്ടർ, വേദ അയാളെ വിളിച്ചു. അയാൾ സംശയത്തോടെ അവളെ നോക്കി. വേദലക്ഷ്മി, വിഘ്നേഷ് വർക്ക് ചെയ്യുന്നത് എനിക്കൊപ്പമാണ്, വേദ പറഞ്ഞത് ഡോക്ടർ മൂളി. ക്യാബിനിലേക്ക് വരൂ, ഡോക്ടർ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. വേദ അവരെ അജയെ ഏൽപ്പിച്ച് ഡോക്ടർക്ക് പുറകെ ചെന്നു. ഡോക്ടർ, വിഘ്നേഷിന്? വേദ ഉയർന്ന നെഞ്ചിടിപ്പോടെ ചോദിച്ചു. സി മിസ് വേദലക്ഷ്മി, അയാളെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ അയാൾക്ക് ഒരുപാട് ബ്ലഡ് ലോസ് ആയിട്ടുണ്ട്. തലയിലും ശരീരത്തിലും നല്ല ഫ്രാക്ചറുമുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരിറ്റു ജീവൻ ബാക്കി വെച്ച് കൊണ്ടിട്ടതുപോലെ, ഡോക്ടർ പറഞ്ഞത് വേദയുടെ ഉള്ളം നീറി. ഇപ്പോ? അവൾ അയാളോട് ചോദിച്ചു. 24 മണിക്കൂർ കഴിയണം. പിന്നെ തിരിച്ചു കിട്ടിയാലും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. I mean കിടപ്പ് തന്നെയാവും, ഡോക്ടർ പറഞ്ഞത് വേദ കണ്ണുകൾ ഇറുക്കി അടച്ച് ചുണ്ടുകൂട്ടി പിടിച്ച് കരച്ചിലടക്കി.
അടഞ്ഞ കൺപോളയിൽ നിന്നും കണ്ണുനീരിറ്റ് അവളുടെ മടിയിൽ വീണു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു.
കോറിഡോറിന്റെ അങ്ങേയറ്റത്തെത്തിയതും വേദ ഉള്ളിലെ വിങ്ങൽ പൊട്ടിക്കരഞ്ഞു തീർത്തു. ഈ പാപം ഞാൻ എങ്ങനെ തീർക്കും കൃഷ്ണ? വേദയുടെ ഉള്ള് അലമുറയിട്ടു. കുറച്ചു കഴിഞ്ഞതും അവൾ മുഖം അമർത്തി തുടച്ച് അവർക്കരികിലായി പോയിരുന്നു. സമയം കടന്നുപോയി. ഉച്ച കഴിഞ്ഞ് അജയ് അവൾക്ക് ഫോൺ കൊണ്ട് നീട്ടി. അർജുൻ സാർ. അവൾ സംശയത്തോടെ നോക്കിയത് അവൻ പറയെ വേദ വിറങ്ങലോടെ ആ ഫോൺ വാങ്ങി. Pick up my call. അവൾ ഫോൺ ചെവിയിൽ വെച്ചതും അർജുൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു കളഞ്ഞു. വേദ അജയ്ക്ക് ഫോൺ കൊടുത്തുകൊണ്ട് ബാഗിൽ നിന്നും സൈലന്റ് ആയിരുന്ന അവളുടെ ഫോൺ എടുത്തു നോക്കി. 20 missed call. അവൾ ഫോൺ എടുത്തതും വീണ്ടും കോൾ വന്നു. വേദ കോൾ എടുത്ത് അവിടെ നിന്നും മാറി നിന്നു. 10 മിനിറ്റ് വേദ, നീ വീട്ടിലുണ്ടായിരിക്കണം. ഇല്ല, ഞാൻ ഇവിടുന്ന് വരില്ല. വിഘ്നേഷ് കണ്ണു തുറക്കാതെ ഞാൻ വരില്ല. വേദ സങ്കടമടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, ഇതിനുള്ളത് നീ അനുഭവിച്ചിരിക്കും, അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. വേദ തളർച്ചയോടെ ചുവരിൽ ചാരി നിന്നു. സമയം കടന്നുപോയി. അജയ് വൈകിട്ടായപ്പോൾ തിരികെ പോയി. ഓഫീസ് ടൈം കഴിഞ്ഞത് ഓഫീസിൽ നിന്ന് കുറച്ചുപേര് വന്നു. വേദയെ അവിടെ കണ്ട് എല്ലാവരും ഞെട്ടി. പിന്നെ ഹോസ്പിറ്റലിലായതുകൊണ്ട് അവർ അധികം സംസാരിക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് പോയി. ആ രാത്രി ആ അമ്മയ്ക്കും ആ പെൺകുട്ടിക്കും വേദ കൂട്ടായി. ആ സമയം അവൾ അർജുനോ അവൻ നൽകുന്ന ശിക്ഷയോ ഇല്ലായിരുന്നു. വിഘ്നേഷ് മാത്രം. അവൻ എത്രയും പെട്ടെന്ന് സുഖമാകണമെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ പിന്നീട് അർജുന്റെ കോളില്ലാത്തത് അവൾക്ക് ആശ്വാസമായിരുന്നു. പിന്നീട് രാവിലെയാണ് ഡോക്ടർ വന്നത്. വിഘ്നേഷിന്റെ അവസ്ഥയിൽ മാറ്റമുണ്ടെന്നും വൈകാതെ കണ്ണു തുറക്കുമെന്നതും അവൾക്ക് ആശ്വാസമായി. പിന്നെ ഡോക്ടർ തന്നെ അവരോട് വിഘ്നേഷിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. ആദ്യം കുറെ കരഞ്ഞുവെങ്കിലും ജീവനോട് തന്നതിൽ അവർ നന്ദി പറഞ്ഞു ഡോക്ടറിനോട്. മോളിനി വീട്ടിൽ പൊക്കോ, ഇന്നലെ വന്നതല്ലേ, ചെയ്തു തന്ന ഉപകാരത്തിന് നന്ദിയുണ്ട്, അവർ പറഞ്ഞു. വിഘ്നേഷിനെ ഒന്ന് കണ്ടിട്ട് പൊക്കോളാം. നന്ദി പറഞ്ഞ് എന്നെ അന്യമാക്കരുതമ്മ. വിഘ്നേഷ് എനിക്ക് ഫ്രണ്ട് മാത്രമല്ല, നല്ലൊരു സഹോദരനും കൂടിയാണ്, വേദ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഒരാൾക്ക് കയറി കാണാൻ കഴിഞ്ഞത്. തന്നെ പ്രതീക്ഷയോടെ നോക്കുന്ന ആ പെൺകുട്ടിയെ വേദ അകത്തേക്ക് വിട്ടു. അവൾ തിരികെ വന്ന് വിഘ്നേഷ് കണ്ണു തുറന്നു എന്നറിഞ്ഞതും വേദ പോകാനിറങ്ങി. എന്തുണ്ടെങ്കിലും വിളിക്കണം, അവൾ പറഞ്ഞുകൊണ്ടിറങ്ങി. നേരെ അവൾ വീട്ടിലേക്കാണ് വന്നത്. പോർച്ചിൽ കിടക്കുന്ന കാറ് കണ്ടു അർജുൻ ഇന്ന് ഓഫീസിൽ പോയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇത്രയും നേരവും ഇല്ലാത്ത പേടിയും വെപ്രാളവും അവളിൽ നിറഞ്ഞു. വണ്ടി വെച്ച് ബാഗെടുത്ത് അവൾ വാതിൽ തുറക്കാൻ കൈവച്ചു. അത് തുറന്നു വന്നതും തീ പാറുന്ന കണ്ണുകളോടെ ദേഷ്യത്തിൽ നിൽക്കുന്ന അർജുനെ കണ്ടവൾ വിറച്ചുപോയി. അർജുൻ അവളെ പിടിച്ചു വലിച്ച് ഗാർഡനിൽ കൊണ്ടുവന്ന് നിലത്തേക്കെറിഞ്ഞു. ആ! കൈ ഉരഞ്ഞതും അവൾ വേദനയോടെ വിളിച്ചു. അതേസമയം അവളുടെ ദേഹത്ത് വെള്ളം ശക്തിയിൽ വീണു.
വേദ അത് തുടച്ചു നീക്കി എഴുന്നേറ്റ് നിന്നു. അർജുൻ കയ്യിലിരുന്ന പമ്പ് ഉപയോഗിച്ച് അവൾക്ക് മേലെ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. വേദ ശരീരത്തിലേക്ക് നനഞ്ഞൊട്ടിയ സാരിയിൽ വല്ലായ്മയോടെ നോക്കി. ഗോർജറ്റിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത് നനഞ്ഞ് ദേഹത്ത് പറ്റിച്ചേർന്നാണ് കിടക്കുന്നത്. അതിൽ കൂടി അവളുടെ ശരീരം നല്ലതുപോലെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. എന്നോട് അനുസരണക്കേട് കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ വേദ? കയ്യിലെ പമ്പ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് അവളുടെ അടുത്ത് ചെന്ന് കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ മുരണ്ടു. അവന്റെ ആ ശബ്ദത്തിൽ പോലും അവൾ പേടിച്ച് കണ്ണിറുക്കി അടച്ചു. കണ്ണു തുറക്കടി. ഇന്നലെ എന്നോട് അനുസരിക്കില്ലെന്ന് പറയാൻ നിനക്ക് നാവുണ്ടായിരുന്നല്ലോ. ഇപ്പൊ എന്തോ ഇറങ്ങിപ്പോയോ? നിനക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാ വേദ എന്നോട് എതിർത്തത്? അർജുൻ ദേഷ്യം കൊണ്ട് വിറച്ചു. വേദ കണ്ണു തുറന്ന് അവന്റെ കണ്ണിൽ തന്നെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞില്ല. ആ കണ്ണിൽ കണ്ണുനീരിനു പകരം അവനോടുള്ള വെറുപ്പായിരുന്നു മുന്നിൽ നിന്നത്. ഞാൻ ഈ വീടിനകത്ത് മാത്രമാണ് ദേവ് നിനക്കടിമ, പുറത്തങ്ങനെയല്ല. അപ്പോ ഞാൻ എവിടെ പോയി എന്ത് ചെയ്തു എന്ന് നീ തിരക്കേണ്ട ആവശ്യമില്ല. വേദ അവന്റെ കൈ അവളിൽ നിന്നും എടുത്തു മാറ്റി അതേ ദേഷ്യത്തിൽ പറഞ്ഞു. അർജുൻ അവളെ തുറിച്ചു നോക്കി. നീയാണ് വിഘ്നേഷിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് എനിക്കറിയാം ദേവ്. ഇന്ന് വിഘ്നേഷ് അങ്ങനെ കിടക്കുന്നതിൽ ഞാൻ കൂടിയാണ് കാരണക്കാരി. പിന്നെ എന്തിനാ നീ എന്നോട് പിടിച്ചിട്ടിരിക്കുന്നത്? എന്നെ ബലമായി കീഴ്പ്പെടുത്തി ഈ വീട്ടിനുള്ളിലിട്ട് ചിത്രവധം ചെയ്താൽ ഞാൻ നിന്നെ പേടിച്ച് എല്ലാം അനുസരിച്ച് നിന്റെ കാൽ കീഴിൽ കിടക്കുമെന്ന് നീ കരുതി. അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇനി വേദലക്ഷ്മി അങ്ങനെ കിട്ടില്ല ദേവ്. ഞാൻ കാരണം ഒരു കുടുംബമാണിന്ന് വഴിയാധാരമായത്. ഈ പാപങ്ങൾ തലയിൽ ചുമക്കാൻ എനിക്ക് കഴിയില്ല. ഇപ്പോ ഈ നിമിഷം നിനക്ക് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടണോ അതോ കൊല്ലണോ? എന്ത് വേണേ ചെയ്തോ. പക്ഷെ ഇനി വേദ നിന്നെ അനുസരിക്കില്ല. വേദ അവനെ നോക്കി വീറോടെ പറഞ്ഞു. അർജുൻ അവളെ തന്നെ നോക്കി നിന്നു. നീ സെൽഫിഷാണ്. നിനക്ക് നിന്നോട് മാത്രമേ സ്നേഹമുള്ളൂ. നീ നിന്നെ മാത്രമേ കാണുന്നുള്ളൂ. നിനക്ക് നിന്റെ സന്തോഷം, നിന്റെ വിജയമൊക്കെയാണ് വലുത്. എല്ലാരെയും പേടിപ്പിച്ച് അടിമയാക്കി നിനക്ക് കീഴിൽ നിർത്തിയാൽ നീ വിജയിച്ചു എന്നാണ് നിന്റെ വിചാരം. പക്ഷെ അല്ല ദേവ്, നീ തോറ്റു. നീ വെറും വട്ടപൂജ്യമാണ്. ഒരു മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും വിജയിക്കുന്നത് എപ്പോഴാണെന്നറിയോ? നമുക്ക് വേണ്ടി നമ്മളെ സ്നേഹിക്കാൻ, കരുതാൻ, പ്രണയിക്കാൻ, ചേർത്ത് പിടിക്കാൻ ഈ ലോകത്ത് ഒരാളെങ്കിലും നമുക്കൊപ്പം ഉണ്ടാകുമ്പോൾ. നിനക്കാരുണ്ട്? ഈ നിമിഷം നീ ഇല്ലാതായാൽ സന്തോഷിക്കാനും നീ പിടിച്ചടക്കി വെച്ചിരിക്കുന്ന സ്വത്തുക്കൾ നേടാനും ആളുണ്ട്. അല്ലാതെ നിന്റെ മുഖത്ത് നോക്കാൻ പോലും ആരുമുണ്ടാവില്ല. ആരുമില്ല നിനക്ക്. നീ ഒറ്റക്കാണ്, ഒറ്റയ്ക്ക്. ആരുമില്ലാത്ത, ഒരു വിലയുമില്ലാത്ത വട്ടപ്പൂജ്യം. വേദ ഇത്രയും നാൾ മനസ്സിലടക്കി വെച്ചിരുന്ന അവനോടുള്ള വെറുപ്പും ദേഷ്യവുമെല്ലാം ആ നിമിഷം പുറത്തേക്ക് തുറന്നുവിട്ടു. ഇപ്പോ എനിക്ക് നിന്നോടുള്ളതിനേക്കാൾ ദേഷ്യവും പകയും വെറുപ്പും എന്നോട് തന്നെയാണ്. നിന്നെപ്പോലെ ഒരു മൃഗത്തെ ഉള്ളിൽ കൊണ്ട് നടന്നതിന്, നിന്നെ പ്രണയിച്ചതിന് എനിക്ക് എന്നെ തന്നെ നശിപ്പിക്കാനുള്ള പക തോന്നുന്നു ദേവ്. എന്തിനാ നീ എന്റെ ജീവിതത്തിലേക്ക് വന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നത്?
ഞാൻ എന്ത് തെറ്റാ ചെയ്തത് നിന്നോട്? പറയ്, എനിക്കറിയണം. വേദ അവന്റെ ഷർട്ടിൽ കൈ മുറുക്കി പിടിച്ചു. അർജുൻ അവളിൽ നിന്ന് കണ്ണെടുക്കാതെ നോക്കി നിന്നു. പിന്നെ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് അടർത്തി മാറ്റിക്കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ കാറിനടുത്തേക്ക് നടന്നു. അവളെ കാറിന്റെ കോർ ഡ്രൈവ് സീറ്റ് തുറന്ന് അതിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടിയെടുത്തു. വേദ അവനെ തന്നെ നോക്കിയിരുന്നു. പക്ഷെ അർജുൻ അവളെ നോക്കാതെ നേരെ നോക്കി വണ്ടി സ്പീഡ് കൂട്ടി. കുറെ ദൂരം പിന്നിട്ട് അർജുന്റെ കാർ മാണിക്കോത്തെന്ന വലിയ ബംഗ്ലാവിനുള്ളിലേക്ക് കയറി. വേദ ആ വലിയ ബംഗ്ലാവ് നോക്കിയിരുന്നു. അവൻ വണ്ടി പോർച്ചിൽ നിർത്തിയിറങ്ങി മറു സൈഡിൽ വന്ന് വേദയെ പിടിച്ചിറക്കി അകത്തേക്ക് കയറി. എവിടെ? അവനെ കണ്ടടുത്തേക്ക് വന്ന സെർവന്റിനോട് അവൻ ചോദിച്ചു. മുകളിൽ ഡ്രോയിങ് റൂമിൽ, അവർ പറഞ്ഞതും അവൻ വേദയുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. ആ വീട്ടിലുണ്ടായിരുന്ന സർവൻസ് എല്ലാം അവനെയും വേദയെയും മാറി മാറി നോക്കി. അർജുൻ ഒരു മുറിക്ക് മുന്നിൽ ചെന്ന് നിന്ന് ആ ഡോർ തുറന്നു. വീൽ ചെയറിലിരിക്കുന്ന ഒരു മെലിഞ്ഞ രൂപം മുന്നിലെ ക്യാൻവാസിൽ ബ്രഷ് വെച്ച് എന്തോ വരച്ചു ചേർക്കുകയാണ്. എന്താണ് മിസ്റ്റർ അർജുൻ ദേവ്, ഇപ്പോഴാണോ ഈ വഴി ഓർമ്മ വന്നത്? ആ രൂപം തിരിഞ്ഞു നോക്കാതെ തന്നെ ചോദിച്ചു. അർജുൻ വേദയുടെ കയ്യിൽ നിന്ന് വിട്ട് ഡോറിൽ ചാരി നിന്നു. വേദ ആ രൂപത്തിലും അർജുനിലും മാറി മാറി നോക്കി. എപ്പോഴുമുള്ള ആ ഗൗരവക്കാരനല്ല അതെന്ന് അവൾക്ക് തോന്നി. മുഖത്തും കണ്ണിലും പോലും മാറ്റം. ആ ശബ്ദം അവൾ എവിടെയോ കേട്ടു മറന്നതുപോലെ. പക്ഷെ എവിടെയാണെന്ന് അവൾക്ക് ഓർമ്മയില്ല. എന്തേ ഏട്ടാ, എന്തു പറ്റി? ചോദിച്ചുകൊണ്ട് തന്നെ ആ കൈകൾ നിശ്ചലമായി. പിന്നീട് ആ ബ്രഷ് മുന്നിലെ ചെറിയ ടേബിളിൽ വെച്ചുകൊണ്ട് സ്വയം ആ വീൽ ചെയർ നീക്കി തിരിഞ്ഞു. മുന്നിൽ ദൃശ്യമായ ആ രൂപം കണ്ട് വേദ ഞെട്ടി പിന്നിലേക്ക് വേച്ചുപോയി. ആ രൂപത്തിലുമുണ്ട് ഞെട്ടൽ. അർജുൻ ഇരുവരെയും നോക്കി അങ്ങനെ തന്നെ നിന്നു. ശ്രീഹരി, ശ്രീ. വേദ നിറഞ്ഞ കണ്ണുകളോടെ ആ രൂപത്തെ തിരിച്ചറിഞ്ഞു. അവൾ വേഗം അവനടുത്തേക്ക് ഓടിച്ചെന്ന് മുട്ടിലിരുന്ന് അവനെ തന്നെ നോക്കി. ലച്ചു, മറന്നുപോയോ നീ എന്നെ? മുഖത്തെ പുഞ്ചിരി മായാതെ തന്നെ അവൻ ചോദിച്ചു. വേദ വിതുമ്പിക്കൊണ്ട് അവന്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് ആ കയ്യിൽ മുഖമമർത്തി വെച്ച് പൊട്ടിക്കരഞ്ഞു. ശ്രീഹരി അവളെ നോക്കിക്കൊണ്ട് വാതിലിൽ നിൽക്കുന്ന അർജുനെ നോക്കി. അവന്റെ നോട്ടം മുഴുവൻ പൊട്ടിക്കരയുന്ന വേദയിലായിരുന്നു. എന്തു പാടി പെണ്ണെ, 2 വർഷമായി നേരിൽ കണ്ടിട്ട്. കണ്ടപ്പോ മുഴുവൻ കരച്ചിൽ. ഇങ്ങനെ കരയാനാണെങ്കിൽ ഇവിടെ നിന്ന് പോയേ. ശ്രീ അവളെ നേരെ ഇരുത്തിക്കൊണ്ട് കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. വേദ കണ്ണ് നിറച്ച് അവനെ തന്നെ നോക്കിയിരുന്നു. എണീച്ചെടി പാലക്കാടൻ തമിഴത്തി, ഇപ്പൊ എന്തേ മിണ്ടാൻ തോന്നുന്നില്ലേ? ശ്രീഹരി അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. പോടാ തിരട്ടുപ്പയലെ, എന്നാച്ചടാ ഉനക്ക്, എപ്പടി നീ ഇന്ത മാതിരാച്ച്? വേദ അവനെ നോക്കി കുറുമ്പോടെ ചുണ്ടിലൊരു പുഞ്ചിരിയോട് ചോദിച്ചു. പണ്ടും ഇങ്ങനെയായിരുന്നു ശ്രീഹരിയും വേദയും, നിർവചിക്കാനാകാത്ത സൗഹൃദം. ശ്രീഹരി അവളെ നോക്കി നിറമില്ലാത്തൊരു പുഞ്ചിരി നൽകി. അർജുൻ അവരെ ഒന്ന് നോക്കി ഡോറടച്ച് പുറത്തേക്ക് പോയി. ലച്ചു, ശ്രീ അവളുടെ കയ്യിൽ പിടിച്ചു. വേദ അവനെ ഉറ്റുനോക്കിയിരുന്നു. തുടരും.